ചൈനയിലാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും ആഴമേറിയ ഗർത്തം കണ്ടെത്തിയിരിക്കുന്നത്. ആഴമേറിയ എന്ന് പറയുമ്പോൾ ഏകദേശം 200 മീറ്ററോളം ആഴമാണ് ആ ഒരു ഗർത്തത്തിനുള്ളത്. അതിൽ ഒരു പ്രാകൃതമായിട്ടുള്ള വനം സ്ഥിതി ചെയ്യപ്പെടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അജ്ഞാതമായിട്ടുള്ള ജീവിവർഗങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇവിടെ വസിക്കുന്നുണ്ട് എന്നാണ് വിദഗ്ധർ അനുമാനിക്കുന്നത്.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കാസ്റ്റ് ജിയോളജിയിലെ സീനിയർ എഞ്ചിനീയറായ ഷാങ് യുവാൻ ഹൈ പറയുന്നതനുസരിച്ച് ഗർത്തത്തിന്റെ ഉൾവശത്തിലെ നീളം എന്ന് പറയുന്നത് 1004 അടിയും ഗർത്തത്തിന്റെ ഉള്ളിലെ വീതി എന്ന് പറയുന്നത് 492 അടിയുമാണ് ഉള്ളത്. സൈറ്റിന്റെ അടിയിൽ നന്നായി സംരക്ഷിച്ചിരിക്കുന്ന ഒരു പ്രാകൃതമായിട്ടുള്ള വനം, അതിന്റെ ഉള്ളിൽ 3 ഗുഹകളുണ്ട് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അതേസമയം തറയിലെ ഇടതൂർന്ന അടിക്കാടുകൾ ഒരാളുടെ തോളോളം ഉയരത്തിലുണ്ട് എന്നാണ് ഗുഹാ പര്യവേഷണ സംഘത്തിന് നേതൃത്വം നൽകിയ ചെൻ ലിക്സിൻ പറഞ്ഞത്.
ഇത്തരത്തിൽ ചൈനയിൽ കണ്ടെത്തിയിട്ടുള്ള ഈ ഒരു ആഴമേറിയ ഗർത്തത്തിന്റെ നിഗൂഢമായിട്ടുള്ള രഹസ്യം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ പര്യവേഷണ സംഘം 100 മീറ്ററിലധികം ആ ഒരു ഗർത്തത്തിന്റെ താഴോട്ട് ഇറങ്ങി എന്നുള്ളതാണ്. കുഴിയുടെ അടിത്തട്ടിലെത്താൻ ആ ഒരു സംഘത്തിന് വേണ്ടി വന്നിട്ടുള്ളത് ഒരു മണിക്കൂറോളം സമയമാണ്. ഒരു മണിക്കൂറോളം സമയം ട്രക്കിംഗ് നടത്തിയിട്ടാണ് ആ ഒരു ഗർത്തത്തിന്റെ അടിയിലേക്ക് എത്താൻ അവർക്ക് സാധിച്ചത്. അതിന്റെ അടിയിൽ എത്തിയപ്പോൾ അവർക്ക് ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വളരെയധികം പുരാതനമായിട്ടുള്ള മരങ്ങൾ അവിടെ ഏകദേശം കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.